നമസ്കാരം. ഞാൻ ഡോക്ടർ എൻ വിഷ്ണു നമ്പൂതിരി, കാണ്ടിയൂർ നീലവന ഇല്ലം, ആറ്റുകാൽ ചെട്ടികുളങ്ങര മുൻ മേൽശാന്തി. BRAHMA NEWS ചാനലിൻ്റെ പ്രതിമാസ ഫല പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് മിഥുന മാസത്തിലെ ചാരഫലങ്ങളാണ്. ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള സമയത്ത് മേടം രാശിക്കാരുടെ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാല് നക്ഷത്രങ്ങൾ ചേർന്ന മേടക്കൂറിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ സൂര്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്നു, ബുധൻ മൂന്നിൽ സഞ്ചരിക്കുന്നു, ശുക്രൻ 11-ൽ സഞ്ചരിക്കുന്നു, ചൊവ്വ മൂന്നിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും ഒക്കെ ഉള്ളവർക്ക് അനുകൂല സമയമാണ് അത് നേരെയായി വരാൻ. സ്ഥാനഗുണമുണ്ടാകുക, ശത്രുക്കളെ തോൽപ്പിക്കാൻ പറ്റുക, പ്രമോഷൻ കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളുണ്ടായിരുന്നത് നീങ്ങാൻ സാധ്യതയുണ്ട്. ബിസിനസ് പരമായ തടസ്സങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കേൾവി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെവി സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ ഫലങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രേമകാര്യങ്ങളിൽ ചില അനുകൂല നീക്കുപോക്കുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ദോഷഫലങ്ങൾ ഒഴിവാകുന്നതിന് വേണ്ടിയിട്ട് ഗണപതി ഹോമത്തിൽ ഐകമത്യ സൂക്ത മന്ത്രജപം കൊണ്ട് ഹോമിക്കുക, ഭാഗ്യസൂക്ത ഹോമം ചെയ്യുക, ഇതൊക്കെ വളരെ അനുകൂലമാണ്. അതുപോലെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ സുദർശന മന്ത്രം ജപിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലികൾ നടത്തുക. ഭൂമി സംബന്ധമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ ഉള്ള സാധ്യതകൾ മാറുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭൂമിയുടെ സൂക്തം കൊണ്ടുള്ള ഹോമങ്ങൾ, മന്ത്രങ്ങൾ, അർച്ചനകൾ ഒക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അടുത്തത് കാർത്തികക്കാലും കാർത്തിക മുക്കാലും രോഹിണി മകയിരത്തരയും ചേർന്ന ഇടവക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. അവർക്ക് ഈ മാസം സൂര്യൻ 2-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. ബുധൻ 3-ൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജന്മത്തിൽ സഞ്ചരിക്കുന്നു. ഈ സമയത്ത് വിവാഹം താമസമുള്ള ആൾക്കാർക്കൊക്കെ വിവാഹം നടക്കുകയും ജീവിത പങ്കാളിയായിട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഭക്ഷണ സുഖമുണ്ടാകുക, ഇതൊക്കെ അനുകൂലമായ സമയമാണ്. കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ധനം നല്ലവണ്ണം ലഭിക്കാൻ സാധ്യതയുണ്ട്. വരവുണ്ടാകുകയും ആസ്തി വർദ്ധിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ അതുപോലുള്ളതിലൊക്കെ ചേരാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ ലോട്ടറി എടുക്കുന്നവർക്ക് അതടിക്കാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് അനുകൂലമായ പൊസിഷനിൽ അത് വിൽക്കാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. എന്നാൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സാഹചര്യമാണ്. എന്നാൽ തൊഴിൽ സ്ഥലത്ത് അപവാദങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണ്ട സമയം കൂടിയാണ്. അവരുടെ കൂട്ടുകെട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അടുത്തത് മകയിരത്തിലും തിരുവാതിര പുണർത്തി മുക്കാലും ചേർന്ന മിഥുനക്കൂറുകാരുടെ ഫലമാണ്. വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്നു. ആദിത്യൻ ജന്മത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ 2-ൽ സഞ്ചരിക്കുന്നു. ശുക്രൻ 11-ലും 12-ലുമായിട്ട് സഞ്ചരിക്കുന്നു. ശനി കണ്ടകശനി സമയമാണ്. അതുപോലെ രാഹു 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വയും കേതുവൊക്കെ 3-ൽ സഞ്ചരിക്കുന്നു. അതിനാൽ പൊതുവെ സമ്മിശ്ര ഫലമാണ് ഉണ്ടാകുന്നത്. രോഗവിഷയങ്ങളെ കുറിച്ച് ദുരിതം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനാരോഗ്യപരമായ ധന്വന്തരി മന്ത്ര അർച്ചനകൾ, മന്ത്രങ്ങൾ ജപിക്കുക. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ നമസ്കാരങ്ങൾ ചെയ്യുക, അതൊക്കെ രോഗദുരിതത്തെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില കേസ് വഴക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൈക്കൂലി തുടങ്ങിയ കാര്യങ്ങളാൽ അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള സാധ്യതകളെ ഒഴിവാക്കേണ്ടതാണ്. പെട്ടെന്ന് പ്രതികരിക്കുന്നതിൽ നിന്ന് തൊഴിൽ സ്ഥലത്തും അല്ലെങ്കിൽ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ക്ലയൻറ്റിനോട് ചൂടാകുക, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ അത് ചില പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ അനുകൂലമായ ഫലങ്ങളെ തരാനും സാധ്യതയുണ്ട്. സഹോദരങ്ങളിൽ നിന്ന് സഹായം ലഭിക്കാനുള്ള സാധ്യത ഉള്ള സമയം കൂടെയാണ്. അഭിമാനകരമായ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ നമുക്ക് സാധിക്കും. അതുപോലെ വീടിൻ്റെ സംബന്ധമായ അനുകൂലമായ ഭാഗം വെക്കണം, അല്ലെങ്കിൽ പാർട്ടീഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനനുകൂലമായി ലഭിക്കുന്ന സമയമാണ്. വീട് മോടി പിടിപ്പിക്കാൻ പറ്റുന്ന സമയമാണ്. ചില എഴുത്തൂത്തുകളൊക്കെ അനുകൂലമായിട്ടുണ്ടാകാനും വളരെ സാധ്യതയുള്ള സമയം കൂടിയാണ്. എന്നാൽ ഭാഗ്യ വിഷയത്തിൽ ഭാഗ്യം കയ്യിൽ വന്നിട്ട് പോകാൻ സാധ്യതയുള്ള സമയമാണ്. ഈ ഭാഗ്യ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് ശിവഭജനവും രാഹുവിന് സർപ്പസങ്കേതങ്ങളിൽ പാടിക്കുക, ഇതൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഫലത്തെ നമുക്ക് തരുന്നതാണ്. അടുത്തതായിട്ട് കർക്കിടകൻ രാശിക്കാരുടെ ഫലമാണ്. പുണർത്തിക്കാലും പൂയും ആയില്യവും ചേർന്ന കർക്കിടകൻ രാശിക്കാർക്ക് വ്യാഴം 12-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. ആദിത്യം 12-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. താൽക്കാലികമായ ജോലികളൊക്കെ ജോലി സ്ഥിരപ്പെടുത്താത്തവർക്കൊക്കെ ജോലി നഷ്ടപ്പെടാൻ വരെ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് മേലധികാരികളോടൊക്കെ അല്ലെങ്കിൽ ക്ലയൻസിനോടും അല്ലെങ്കിൽ സബോർഡിനേറ്റ്സിനോടും കൊളീഗ്സിനോടുമൊക്കെ വളരെ സംയമനത്തോടു കൂടി പെരുമാറാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് കർക്കിടകൻ രാശിക്കാർ. അവർക്ക് ധനം വന്നും പോയിരിക്കുന്ന സമയമാണ്. എന്നാൽ ഭാഗ്യത്തിൻ്റെ കൈവിട്ടു പോകാനും വളരെ സാധ്യതയുള്ള സമയമാണ്. അത് അപ്പോൾ ശനിഭജനം വളരെ, ശനീശ്വരരെ അഷ്ടോത്തര ശതം ജപിക്കുക, കറുത്ത വസ്ത്രം ഭഗവാൻ ശാസ്താവിന് സമർപ്പിക്കുക, എള്ളുപായസം കഴിക്കുക, ഇതൊക്കെ വളരെ ആവശ്യമുള്ള സമയമാണ്. ഏറ്റവും മോശകരമായ സമയത്തിൽ കൂടെ കടന്നു പോകുന്ന സമയമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനെ മോശകരമായിട്ട് കണക്കാക്കാതെ അത് പ്രത്യുൽപാദനപരമായിട്ട് അല്ലെങ്കിൽ അത് പോസിറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സമയദോഷമുള്ള സമയത്ത് ഇപ്പം മാർക്കറ്റിംഗ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചിലവുകൾ, വൃഥാ ചിലവ്, മാനഹാനി, ധനനഷ്ടം ഒക്കെ ഉണ്ടാകുന്ന സമയമാണെങ്കിൽ പോലും അവർക്ക് റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം 10 പേരെ കാണുമ്പോൾ 2 പേരെടുക്കുന്ന സമയമാണെങ്കിൽ 20 പേരെ കാണുമ്പോഴായിരിക്കും 2 പേരെ സാധനം എടുക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതിന് ക്ലയൻറ്റിനെ വന്ന് വില ചോദിക്കുന്നവരുടെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ട് ഇതിനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ജീവിത പങ്കാളിയുടെ ജോലിസ്ഥലം മാറുന്നതുമായി ബന്ധപ്പെട്ട് ചില അങ്ങനെ താമസിക്കാനൊക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. അതുമാത്രമല്ല, ഈ സ്കിൻ കംപ്ലൈൻറ്റ്, വിഷം ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഈ അലർജികൾ, അല്ലെ കുത്തിവെട്ടെടുക്കുക, മരുന്ന് തന്നെത്താനെ മേടിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് കഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ അതൊക്കെ ഫുഡ് പോയ്സണും മരുന്ന് അലർജി ആവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൃത്യുഞ്ജയ ഹോമം വളരെയധികം പ്രയോജനപ്പെടും. ശിവക്ഷേത്രത്തിൽ ധാരയും മൃത്യുഞ്ജയവും. ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഏതൊരു ക്ഷേത്രത്തിലും ഉപദേവന്മാർക്ക് വഴിപാട് കഴിക്കുമ്പോൾ പ്രധാന ദേവൻ എന്തെങ്കിലും ഒരു വഴിപാട് കഴിച്ചിട്ടേ കഴിക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഫലം വർക്ക് ചെയ്യത്തില്ല, ആ വഴിപാട് ഫലം ഉണ്ടാകത്തില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ ദക്ഷിണ കൊടുത്ത് മേടിച്ചെങ്കിലേ ഫലം ഉണ്ടാകത്തുള്ളൂ, അതും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ചിങ്ങൻ രാശിക്കാരുടെ ഫലമാണ്. മകം പോലെ ഉത്തരത്തിക്കാലും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് 11-ൽ ശനിയും കൂടെ വരുന്ന 11-ൽ വ്യാഴവും 11-ൽ ആദിത്യനും കൂടെ വരുന്ന സമയമാണ്.
അത് ഈ പറഞ്ഞ പോലെ തൊഴിൽ രംഗത്ത് ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞ പോലുള്ള അനുഭവം ഉണ്ടാവാൻ സാധ്യത. തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ സാമ്പത്തിക നിലകളും അഭിമാനങ്ങളും അംഗീകാരങ്ങളും സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും കേസ് വിജയം ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ വാക്കുകൊണ്ട് ആൾക്കാരെ വെറുപ്പിക്കുക, പെട്ടെന്ന് ദേഷ്യപ്പെട്ടെടുത്ത് അടിച്ച് സംസാരിക്കുക, ഇതൊക്കെ ഉണ്ടാകാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്ന സമയമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ പ്രേമകാര്യങ്ങളിലൊക്കെ അനുകൂല ഗുണങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളിയായിട്ടൊക്കെ വാക്കുകൊണ്ട് മുഷിയാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. അതുപോലെ ആയുർഭയങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങൾ അല്ലെങ്കിൽ മരിച്ചു പോവുമോ എന്ന് പോലും ഭയക്കുന്ന ചില സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. അതിന് മൃത്യുഞ്ജയ ഹോമം വളരെയധികം പ്രയോജനപ്രദമാകുന്നു. അതുപോലെ വിഷ്ണുവിൽ നിന്ന് അനുകൂല അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നുള്ള അനുകൂലമായ ഗുണങ്ങളൊക്കെ ഉണ്ടാകുക, അല്ലെ കലാപരമായ ചില ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുക, ഇതൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അടുത്തത് ഉത്തരത്തെയും മുക്കാലും ചിത്തിരയരയും കന്നിക്കൂറ്. അത്തം ചിത്തിരയരയും കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി സമയമാണ്. കർമ്മസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു, 10-ൽ ആദിത്യം നിൽക്കുന്നു. ഈ ഒരു സമയത്ത് കർമ്മസിദ്ധി ഉണ്ടാകും, ധനഗുണമുണ്ടാകും. കർമ്മരംഗത്ത് ഗുരുജനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും, സ്ഥാനചലനം ഉണ്ടെങ്കിൽ പോലും അത് അനുകൂലപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സ്ഥാനചലനമായിട്ടത് മാറും. ചില താൽക്കാലിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഗുണമായിട്ട് വരികയും നമ്മളെ മേലധികാരികളോട് വെറുപ്പ് അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും ഒക്കെ വെറുപ്പൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. എന്നാൽ പോലും കാര്യസിദ്ധിയും ധനഗുണങ്ങളും ഒക്കെ ഉണ്ടാകും. വിവാഹ ജീവിതത്തിൽ ചില കേസ് വിഷയങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഈ നാളുകാരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ആലോചനയില്ലാതെ പരിഗണനയില്ലാതെ കെയറില്ലാതെ പോയാൽ ചിലപ്പം ജീവിത പങ്കാളിയിൽ നിന്നും പ്രതികൂലമായ സാഹചര്യം ഉണ്ടാവാനും ഇല്ലാത്ത കാര്യം കൂടെ പറഞ്ഞ് കേസ് കൊടുക്കാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ രോഗ വിഷയങ്ങൾക്കൊക്കെ ചില ആശ്വാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ മരുന്നുകളൊക്കെ പരീക്ഷിക്കാൻ സാധ്യതയുള്ള സമയമാണ്. പുതിയ പുതിയ ഡോക്ടർമാരെ കാണുക, പുതിയ മരുന്ന് പരീക്ഷിക്കുക, അത് ചിലപ്പം വിനിയോഗ ഗുണം ചെയ്യുക, ഇതൊക്കെ സാധ്യതയുണ്ട്. ഈ ശത്രുക്കൾ വന്ന് ജീവിത പങ്കാളികളോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സിനോടോ വിരോധം ഉണ്ടാക്കാനുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കി വിരോധം ഉണ്ടാക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുന്നത് നന്നായിരിക്കും. അതുപോലെ ഫീഡ്ബാക്ക് അന്വേഷിക്കുക. ഇതൊക്കെ ചെയ്താൽ വലിയ കുഴപ്പമില്ലാതെ ക്ലയൻറ്റൊക്കെ വിട്ടുപോകാതെ സാധിക്കും. പിന്നെ അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിരയും ചോതി വിശാഖത്തെ മുക്കാലും തുലാക്കൂറാണ്. ഇവർക്കും ഏറ്റവും അനുകൂലമായൊരു സമയം തന്നെയാണ്. ഇവർക്ക് ലോട്ടറി എടുക്കുമെന്നും അടിക്കുമെന്നും പറയുന്നില്ലെങ്കിൽ പോലും ചില ദുരിതങ്ങളൊക്കെ ഉണ്ടാവാൻ തൊഴിൽ രംഗത്ത് സാധ്യതയുള്ള സമയമാണ്. അതിന് ശിവഭജനം കൊണ്ട് ആദിത്യൻ്റെ 9-ൽ നിൽക്കുന്ന ആദിത്യൻ്റെ ബലത്തെ കവർ ചെയ്യാൻ പറ്റും. ദേവാരാധന മാധേയം പൃച്ഛതാം രോഗശാന്തി എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ക്ഷേത്ര ആരാധന, ശിവക്ഷേത്രത്തിൽ പോയി തൊഴുക, ഞായറാഴ്ച പൊങ്കാലയിടുക, ഇതൊക്കെ വളരെയധികം അനുകൂലമാണ്. എന്നാൽ സൈന്യം, പട്ടാളം തുടങ്ങി സൈന്യം, പോലീസ് തുടങ്ങിയ പ്രതിരോധ രംഗത്ത് അല്ലെങ്കിൽ മത്സര രംഗത്ത്, സ്പോർട്സ് രംഗത്തൊക്കെ അഗ്നി, ആയുധം, കളരി അല്ലെങ്കിൽ മാർഷ്യൽ ആർട്സ് അങ്ങനെയൊക്കെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ചില യുദ്ധസമാനമായ പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുക പോലും അനുകൂലമായ വിജയങ്ങളൊക്കെ ഉണ്ടാവേണ്ട സമയം കൂടെയാണ്. ദേഹത്തിന് സുഖം ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ ജീവിത പങ്കാളിയായിട്ടൊക്കെ ഒന്ന് ചിലപ്പോൾ തെറ്റേണ്ട സമയം കൂടെയാണ്. എന്നാൽ സമ്പൽ സമൃദ്ധി തരാൻ ശുക്രന് കഴിവുള്ള സമയം കൂടിയാണ്. ഭാര്യയുടെ വീട്ടിൽ നിന്ന് ചില ധനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. തുലാം രാശിക്കാർക്ക് ബിസിനസ്സിൽ പാർട്ട്നേഴ്സിൽ നിന്ന് അനുകൂലമായ ധനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. മോശമായ അനുഭവങ്ങളുണ്ടെങ്കിൽ പോലും ധനലാഭ സമയമാണ്. അടുത്തത് വിശാഖത്തി കാലും അനിഴം തൃക്കേട്ടം വൃശ്ചികക്കൂറാണ്. അഷ്ടമത്തിൽ ശനിയുണ്ട്. അഷ്ടമത്തിൽ ആദിത്യനും കൂടെ വരുന്ന സമയമാണ്. തൊഴിൽ രംഗത്തു നിന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ, വയറ് സംബന്ധമായ രോഗങ്ങൾ, യാത്ര, സ്ത്രീകളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. മേലധികാരികളിൽ നിന്നും ചില മോശമായ അനുഭവങ്ങൾ, അവധി അനുവാദമില്ലാതെ പോയി, അല്ലെ അവധി അനുവദിക്കത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതിന് വേണ്ട മുൻകരുതലുകളൊക്കെ നേരത്തെ എടുക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ശത്രുവിജയം തുടങ്ങിയ അനുകൂലമായ ശത്രുക്കളെയൊക്കെ തോൽപ്പിക്കാൻ സാധിക്കുന്ന സമയമാണ്. മത്സര വിജയം ഉണ്ടാകുക, കേസിൽ വിജയം ഉണ്ടാകുക, ഇതൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ശത്രുക്കളിൽ നിന്ന് പോലും ധനം നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങളെ സംബന്ധിച്ച് ശത്രുത ഉണ്ടാകുക, സന്താനങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകുക, ഇതിനൊക്കെയുള്ള സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങളെ ഉദ്ദേശിച്ച് മനപ്രയാസം ഉണ്ടാകുക, ഇത് വളരെ കോമണായിട്ട് കാണുന്നൊരു സമയമാണിത്. പക്ഷെ വീട് മോടി പിടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള അലങ്കാരപ്പണികൾ ചെയ്യുക, പുതിയ വാഹനങ്ങൾ വാങ്ങുക, ഇതിനൊക്കെ നമ്മൾ ശ്രമിക്കും. എന്നാൽ വീട്ടിൽ തന്നെ സർപ്പഭയം ഉണ്ടാകുക, ഇതിനൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാകും. പിന്നെ അടുത്തത് മൂലപൂരാട ഉത്രാടത്തിക്കാലും ധനുക്കൂറുകാരാണ്. ഇവർക്ക് 7-ല് ആദിത്യനും വരുന്ന സമയമാണ്. അപ്പോൾ വ്യാഴം 7-ലുണ്ട്, 4-ൽ കണ്ടകശനിയാണ്. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ അനുകൂല ഗുണങ്ങളായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യത. കേസ് വഴി സംബന്ധമായ കാര്യങ്ങൾ കേസുണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജോലി സംബന്ധമായി ദൂരയാത്രകൾ ഒരുപാട് യാത്ര ചെയ്യേണ്ടതായിട്ട് വരിക. സുഹൃത്തുക്കൾക്കുമായിട്ട് ചില പിരിയലുകൾ ഉണ്ടാകുക. എഴുത്തുകുത്തുകളിൽ ചില വളരെയധികം പ്രമാണങ്ങളൊക്കെ ഒപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടെയാണ്. ആൾക്കാർ ഏഷണി പറഞ്ഞ് നമുക്ക് അപകടങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള സമയമാണ്. വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില അനുകൂലമായ കാര്യങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുമെങ്കിലും അതിന് ചില തടസ്സങ്ങളുണ്ടാകേണ്ട സമയം തന്നെയാണ്. ചില പുതിയ ഏറ്റെടുക്കാൻ സാധ്യത തുടങ്ങിയ പുതിയ സംരംഭങ്ങൾ നമ്മൾ പക്ഷേ ചിലപ്പോൾ ഉപേക്ഷിച്ച് വേണ്ടാന്ന് വെക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് മകരക്കൂറുകാരാണ്. ഉത്രാടത്തിക്കാലും തിരുവോണ ഔട്ടത്തരയും മകരക്കൂറുകാരാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 6-ൽ വ്യാഴം, 3-ൽ ശനി, 6-ൽ ആദിത്യൻ ഒക്കെ നിൽക്കുന്ന സമയമാണ്. ചൊവ്വ കേതു ഇവയൊക്കെ 8-ലാണ്. ഇങ്ങനെയുള്ള സമയമുള്ളതുകൊണ്ട് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. എന്നാൽ രോഗത്തിൽ നിന്ന് ചെറിയ ആശ്വാസങ്ങൾ ഉണ്ടാകാനും ഈ സമയം പ്രയോജനപ്പെടുന്നതാണ്. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. കേസ് കൊടുത്ത് സ്ഥാനങ്ങളൊക്കെ നേടാൻ ശ്രമിക്കുന്ന ഒരു സമയം കൂടെയാണ്. അതിൽ ഒരുപക്ഷെ വിജയിച്ചെന്നും വരാം. അതുപോലെ അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പുതിയ പുതിയ കലാസൃഷ്ടികളൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയം. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ഇനി അടുത്തത് കുംഭക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. അവിട്ടത്തരയും ചതയം പൂരുട്ടാതി മുക്കാലുമുള്ള കുംഭക്കൂറുകാരുടെ ഫലമാണ് ഇനി നമ്മൾ പറയുന്നത്. അവിടെ വ്യാഴം 5-ലും ആദിത്യൻ 5-ലും നിൽക്കുന്ന സമയമാണ്. അത് രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സന്താനങ്ങളെ ആരോഗ്യത്തെക്കുറിച്ചും ആലോചിച്ച് ചിലപ്പോൾ വിഷമിക്കേണ്ട സമയമാണ്. എന്നാലും അതിന് നിവൃത്തി ഉണ്ടാകുന്നതാണ്. ചെലവുകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്ന സമയം കൂടെയാണ്. എന്നാൽ തന്നെയല്ല, തൊഴിൽപരമായ വരുമാനം ഉണ്ടാകാൻ സാധ്യതയും കൂടെ കാണുന്നു. എന്നാൽ ആസ്തി സംബന്ധമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും കേസുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആയുധങ്ങളിൽ നിന്നൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹം പിരിയാൻ വരെ സാധ്യതയുള്ള സമയമാണ്. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ അടി കയ്യാങ്കളിയിലേക്കൊക്കെ പോകാൻ ഉള്ള സാധ്യതകളുണ്ട്. അത് വളരെയധികം മനോനിയന്ത്രണം കാണിക്കേണ്ട സന്ദർഭമാണ് ഈ മാസം.
അതുപോലെ ജീവിത പങ്കാളിക്ക് ആയുധം, കറണ്ട്, മറ്റുള്ള കാര്യങ്ങളിൽ നിന്നുള്ള ഭയം ഉണ്ടാകേണ്ട സമയമാണ്. ആയുധം, വാഹനം, ഇതിൽ നിന്നൊക്കെ ഭയം ഉണ്ടാകേണ്ട സമയമാണ്. അവരും ഭദ്രകാളി ഭജനം ചെയ്യുക, സുബ്രഹ്മണ്യ ഭജനം ചെയ്യുക, മൃത്യുഞ്ജയ ഹോമം കഴിക്കുക, ശിവനെ പ്രാർത്ഥിക്കുക, ഇതൊക്കെ അനുകൂല ഫലം നൽകുന്നതാണ്. അടുത്തത് പൂർട്ടാതിക്കാലം ഉത്രട്ടാതി രേവതിയും ചേർന്ന മീനക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ പറയുന്നത്. അത് ജന്മശനിയുള്ള ഏഴ് ശനിയുള്ള കാലമാണ്. എന്നാൽ ആറിലെ ചൊവ്വയും കേതുവും അനുകൂല ഫലം തരുന്നു. നാലിലെ വ്യാഴവും അനുകൂല ഫലമായിരിക്കും തരുന്നത്. എന്നാൽ നാലിലെ ആദിത്യനിൽ നിന്ന് ചില സ്ത്രീ വിരോധം, അനാരോഗ്യം, ബന്ധുക്ലേശം ഒക്കെ ഉണ്ടാകുമെങ്കിലും വ്യാഴത്തിൻ്റെ സ്ഥിതി അവിടെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ ഒരു നിവൃത്തി പിന്നീട് ഉണ്ടാകുന്നതാണ്. സഹോദരന്മാരുടെ ശത്രുതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും ആ ശത്രുത പിന്നീട് മാറാൻ സാധ്യതയുള്ളതാണ്. അല്ലെങ്കിൽ ശത്രുക്കൾ പരാജയപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. എന്നാലും ഈ പിത്തസംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ ചില സാധ്യതകളുണ്ട്. അത് വേണ്ട പരിഹാരങ്ങൾ ചെയ്തുകൊള്ളുക. വീട് മോടി പിടിപ്പിക്കാനും പുതിയ വീട് വാങ്ങാനും ഒക്കെ സാധിക്കുന്നു. ഉപരി പഠനം, എൻട്രൻസ് കോച്ചിങ് അല്ലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ദൂരയാത്രയിലും ഒക്കെ അനുകൂല ഫലങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിഥുന മാസത്തിൻ്റെ ഫലം നമ്മളിവിടെ അവസാനിപ്പിക്കാം.